രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ സംസ്ഥാന സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും രൂക്ഷമായി വിമർശിച്ച് AICC general secretary Priyanka Gandhi. Rahul ഗാന്ധിയെ വിമർശിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ലെന്ന് പ്രിയങ്ക കുറ്റപ്പെടുത്തി. പാർട്ടിക്കാർക്ക് മാത്രം ജോലി കൊടുക്കുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്നും പ്രിയങ്ക പത്തനംതിട്ടയിൽ പറഞ്ഞു.
ഉച്ചയ്ക്ക് 2:30യോടെയാണ് പത്തനംതിട്ടയിലെ UDF പ്രചാരണത്തിന് ആവേശം പകർന്ന AICC general secretary Priyanka Gandhi എത്തിയത്. മുദ്രാവാക്യം വിളികളോടെയും കരഘോഷത്തോടെയുമാണ് പ്രവർത്തകർ പ്രിയങ്കയെ വരവേറ്റത്.
ശ്രീ ആന്റോ ആന്റണിക്കൊപ്പം ഇതാ ഈ വേദിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്.
ശ്രീ വർഗീസ് മാമനെ ക്ഷണിക്കുന്നു.
DCCയുടെ പ്രസിഡന്റ് പ്രൊഫസർ സതീഷ് കൊച്ചുപറമ്പിൽ ഇന്ത്യ
തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ പ്രവർത്തകരെ കയ്യിലെടുത്ത പ്രിയങ്ക ഗാന്ധി സഹോദരൻ കേരളത്തിലെ MP ആയതോടെ കേരളത്തിലേക്ക് എത്താൻ മുൻപത്തതിനേക്കാൾ സന്തോഷമുണ്ടെന്ന് പറഞ്ഞു. കേന്ദ്ര നയങ്ങൾക്കെതിരെ സംസാരിച്ചു തുടങ്ങിയ പ്രിയങ്ക ഏറ്റവും കൂടുതൽ വിമർശനം ഉന്നയിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സർക്കാരിനുമെതിരെയാണ്. തൊഴിലില്ലാതായതോടെ സംസ്ഥാനത്തെ യുവാക്കൾക്ക് റഷ്യയിൽ യുദ്ധത്തിന് പോകേണ്ട അവസ്ഥ വന്നുവെന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. അഴിമതി കേസുകളിൽ നിന്ന് രക്ഷപ്പെടാനാണ് പിണറായി രാഹുൽ ഗാന്ധിയെ മാത്രം വിമർശിക്കുന്നതെന്നും പ്രിയങ്ക ഗാന്ധി കുറ്റപ്പെടുത്തി.
Your CM is compromised. He only attacks my brother and the Congress party. He never attacks the BJP.
രാജ്യത്തെ ജനാധിപത്യവും ഭരണഘടനയും സംരക്ഷിക്കാൻ കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്ന് പ്രിയങ്ക അഭ്യർത്ഥിച്ചു. പൗരത്വ നിയമ ഭേദഗതി റദ്ദാക്കുമെന്നും പ്രിയങ്ക പറഞ്ഞു.
You focus on yourselves, not on any political party, not on any leader, on yourselves. How is your life going to improve when you cast your vote? If you are going to give your vote to a party that only distracts you, that only spreads divisiveness between you, that only creates social problems between you, then you are not going to progress. If you want to vote for progress, you want to vote for the unity of this country, and most importantly, you want to vote for a bright future for your children, then your vote must go to the Congress Party and the UDF.
തന്റെ പ്രസംഗത്തിന് ആവേശം പകർന്ന ഭിന്നശേഷിക്കാരനായ കുട്ടിയെ വേദിയിലേക്ക് പ്രിയങ്ക വിളിച്ച് ഒപ്പം നിർത്തി. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി ആന്റോ ആന്റണി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ പൊതുസമ്മേളനത്തിന്റെ ഭാഗമായി. Amrita News, Pathanamthitta.